ഈ സൺഡേ സാറ്റർഡേയും ഭയങ്കര പ്രശ്നമാണേ. നമുക്ക് എന്തെന്നില്ലാത്തൊരു മടി അങ്ങോട്ട് കയറി വരും കേട്ടോ. അല്ലാത്ത സാധാരണ ദിവസങ്ങളിലൊക്കെ 8 മണി 8:30 ആകുമ്പോഴേക്കും എല്ലാ പണിയും കഴിയണ എൻ്റെ ഈ സൺഡേ ആണെങ്കിലും സാറ്റർഡേ ഒക്കെ ആണെങ്കിലും ക്ലാസ് ഇല്ലാത്ത ദിവസമാണെങ്കിൽ എന്തെന്നില്ലാത്തൊരു മടി എനിക്കും കയറി വരും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചേട്ടൻ പോയിട്ട് പോർക്ക് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സൺഡേ എന്തായാലും നമ്മൾ ഇറച്ചി വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോർക്ക് കായൊക്കെ ഇട്ട് വരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങൾ കഴുകൽ വലിയ പണിയായിട്ടിരിക്കുകയാണെന്നേ. ഈ കൈ വേദനയുള്ളത് കാരണേ മറ്റേ നമ്മളെ ആ തേക്കുന്ന സ്റ്റീലിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ മുറിഞ്ഞെടുത്ത് കൊള്ളുമ്പോൾ നല്ല വേദനയാണെന്നേ. എന്നാലും നമുക്ക് പാത്രം കഴുകാതെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഉച്ചയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുക്കളപ്പണി അടിക്കലും തുടക്കലും അലക്കലും കോരലൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മിക്സിയുടെ കാര്യം എനിക്കിതിപ്പോൾ പിടിക്കുമ്പോൾ ഭയങ്കര ഒരു പേടിയാണെന്നേ. ഇതൊരുപാട് വർഷങ്ങളായിട്ടേ എൻ്റെ കയ്യിലുള്ളതാണ്. ഇത് ഞാൻ വാങ്ങിയതൊന്നുമല്ല കേട്ടോ. എൻ്റെ ബ്രദറും അച്ഛനും കൂടെ കൊടകരയിലൊരു കട നടത്തിയിരുന്നു. അപ്പോൾ ആ കട നടത്തിയിരുന്നപ്പോൾ കടയിലുണ്ടായിരുന്ന ഒരു മിക്സി ആയിരുന്നു. അപ്പോൾ വീട്ടിൽ വേറെ സുജാതയുടെ മിക്സി ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മിക്സി കേടായപ്പോൾ കട നിർത്തിയൊക്കെ കട ഇനി നടത്തുന്നില്ല എന്നുള്ളൊരവസ്ഥയിലേക്കൊക്കെ വന്നപ്പോൾ ആ മിക്സി എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയ മിക്സിയല്ല, പക്ഷെ സുജാത ആയത് കാരണം ഞാനിങ്ങനെ കംപ്ലൈൻറ്റുകൾ വരുമ്പോഴൊക്കെ അതിങ്ങനെ ശരിയാക്കി ശരിയാക്കി കൊണ്ടുപോയായിരുന്നു. പക്ഷെ ഇപ്പം അതിന് ചെറിയൊരു അറുത്ത് പോലെയൊക്കെ ഉണ്ട്. അത് കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനിങ്ങനെ മിക്സിയിൽ എന്തെങ്കിലുമൊക്കെ അടിച്ചുകൊണ്ടിരിക്കും. നമുക്ക് എപ്പോഴെപ്പോഴും അടിക്കാനും ഉണ്ടാവും. കണ്ണൻകുട്ടിക്ക് കുറുക്കും പഴവും അങ്ങനെയൊക്കെ ആയിട്ട് അടിക്കാനും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് മിക്സി അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തൊക്കെയോ ആലോചിക്കും. ഈശ്വരാ, ഞാനും കണ്ണനും തന്നെയുള്ള സമയത്ത് ഞാൻ ഈ മിക്സി അടിക്കണു, എനിക്ക് എന്തെങ്കിലും ഷോക്ക് അടിക്കണു, ഞാനിവിടെ വീണു പോണു, ആരെന്നെ വന്ന് രക്ഷിക്കും, കണ്ണൻകുട്ടി അവിടെ തന്നെ കിടന്നു പോവില്ലേ, പിന്നെ വൈകുന്നേരം ചേട്ടൻ വരുമ്പോഴൊക്കെയല്ലേ ഞാനിവിടെ ഷോക്ക് അടിച്ച് കിടക്കുന്ന കാര്യം അറിയുള്ളൂ, കല്യാണിക്കുട്ടി സ്കൂളിൽ എന്നെ കാണാണ്ട് പേടിച്ച് വിറച്ചിരിക്കില്ലേ, അങ്ങനെയുള്ള ഭയങ്കര ആധികാരികമായുള്ള ചിന്തകളിലേക്കൊക്കെ ഞാൻ പോവിട്ടോ ഈ ഒരു മിക്സി ഓണാക്കുന്ന സമയങ്ങളിൽ. അപ്പം ഞാൻ വിചാരിക്കും ഒന്നും വേണ്ട, വേഗം പോയിട്ട് വേറൊരു മിക്സി മേടിക്കാം, ഈ മിക്സി കളഞ്ഞാലും കുഴപ്പമില്ല, വേറെ ഒരെണ്ണം പോയി മേടിക്കാം. ഷോക്കൊക്കെ അടിച്ച് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഞാൻ ചത്തുപോകുന്നത് മാത്രമല്ല മക്കൾക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അങ്ങനെയൊക്കെ നിന്ന് പോട്ടെ. അങ്ങനെ വേഗം നമ്മുടെ മുട്ടയൊക്കെ എടുത്തിട്ട് കണ്ണൻകുട്ടിക്ക് ചോറ് കൊടുക്കാനായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടി ഇങ്ങനെ ഒരു ചിണുങ്ങലൊക്കെ ചിണുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, നീ കഴിക്കണ്ട, നമുക്ക് നമ്മുടെ ടോമിക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ടോമിയുടെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഒരു സന്തോഷമോ ചിരിയോ എന്തൊക്കെയോ വന്നു കേട്ടോ. രാവിലെ തൊട്ട് ഒരു സമാധാനം ഇല്ല കേട്ടോ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്. എവിടേക്കോ എന്തൊക്കെയോ പഴയ എന്തൊക്കെയോ മൈലാഞ്ചികളൊക്കെ ഇരിക്കുന്നുണ്ട്. അതെൻ്റെ അടുത്ത് തപ്പിപ്പിടിച്ച് എടുത്തിട്ട് ഇട്ട് കൊടുക്കാനാണ് കല്യാണിയുടെ വക വാശി. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴൊന്നും നടക്കില്ല, ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എവിടേക്കോ തപ്പിപ്പിടിച്ച് പൊത്തിപ്പിടിച്ചൊക്കെ കയറി രണ്ട് മൈലാഞ്ചി കിട്ടി. അങ്ങനെ അതിട്ട് കൊടുക്കാനായിട്ടിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കണ്ണൻകുട്ടിനോടും പറയാം, കണ്ണാ നിനക്ക് ഇട്ട് തരട്ടെ എന്നൊക്കെ കുറച്ച് ചോദിച്ചു. അപ്പോൾ അവന് ഭയങ്കര ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും കൈമ വെറുതെ ഒന്ന് എടുത്തിട്ടുന്നേ.